നമസ്കാരം. ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിനും സർക്കാരിനെ അട്ടിമറിച്ചതിനും പിന്നിൽ പാകിസ്ഥാൻ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ പാകിസ്ഥാന് പങ്കുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് എം പി shashi tharoor. പാകിസ്ഥാനും ചൈനയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരാണെന്ന ആശങ്ക എക്കാലത്തും ഇന്ത്യക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അഭിപ്രായം വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ പാകിസ്ഥാൻ I S ഐക്ക് പങ്കുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ബംഗ്ലാദേശിൽ ധാരാളം ചൈനക്കാരുണ്ട്. ഒരു ചെറിയ സംഭവത്തെ വലുതാക്കി മാറ്റാനുള്ള അവസരമായി ചൈന ഇത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇടക്കാല സർക്കാർ ആദ്യമായി പുറത്തുവിട്ട പ്രസ്താവനകളിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന യാതൊരു കാര്യവുമില്ലെന്നും shashi tharoor പറയുന്നു. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി sheikh hasina യ്ക്ക് അഭയം നൽകിയ മോദി സർക്കാരിന്റെ നീക്കത്തെയും shashi tharoor പ്രശംസിച്ചു. ഇന്ത്യ sheikh hasina യെ സഹായിച്ചിരുന്നില്ല എങ്കിൽ അത് ഇന്ത്യക്ക് പ്രതികൂലമായി മാറുമായിരുന്നു. നമ്മുടെ സുഹൃത്തിനോട് നമ്മൾ മോശമായി പെരുമാറിയാൽ നാളെ ആരും നമ്മുടെ സുഹൃത്തായി ഇരിക്കാൻ ആഗ്രഹിക്കില്ല. sheikh hasina ഇന്ത്യയുടെ സുഹൃത്താണ്. ഒരു സുഹൃത്തിന് ഒരു പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കുന്നതിന് നിങ്ങൾ രണ്ടാമതൊന്ന് ആലോചിക്കരുത്. ഇന്ത്യയും അത് തന്നെയാണ് ചെയ്തത്. ഇന്ത്യയിലെത്തിച്ച് അവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിലൂടെ മോദി സർക്കാർ ശരിയായ കാര്യമാണ് ചെയ്തതെന്ന് shashi tharoor പറഞ്ഞു. അവർ എത്ര ദിവസം ഇവിടെ താമസിച്ചു എന്നത് പരിഗണിക്കേണ്ട വിഷയമല്ല. നിങ്ങൾ ഒരു സുഹൃത്തിനെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവരോട് എപ്പോഴാണ് പോകുന്നത് എന്ന് ചോദിക്കരുത്. മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിന് മുൻപായി അവർക്ക് കുറേയേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അവരുടെ സുരക്ഷ അപകടത്തിലായപ്പോൾ നമ്മൾ അവരോടൊപ്പം നിന്നു എന്നതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഇന്ത്യ എല്ലാ കാലവും ബംഗ്ലാദേശിലെ ജനങ്ങൾക്കൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ഇന്ത്യ ബംഗ്ലാദേശിനൊപ്പമായിരുന്നു. ബംഗ്ലാദേശുമായി സൗഹൃദം പുലർത്താത്ത രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴും ഇന്ത്യ നല്ല രീതിയിൽ ബന്ധം കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഭാവിയിലും ആ ബന്ധത്തിൽ വിള്ളൽ വീഴരുതെന്നും shashi tharoor പറയുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ കൂടുതൽ പ്രതിരോധം ഉയർത്തേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ബംഗ്ലാദേശികളായ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ വീടുകളും ക്ഷേത്രങ്ങളും സംരക്ഷിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോശം കാര്യങ്ങൾക്കിടയിലും നല്ല വാർത്തകൾ സംഭവിക്കുന്നു എന്നതിൽ സംശയമില്ല. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന മുഹമ്മദ് യൂനുസിന്റെ പ്രസ്താവന വലിയ പ്രതീക്ഷ നൽകുന്നുവെന്നും shashi tharoor വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.